അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ എല്ലാ ദിവസവും എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയാണ്. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഇനി അതിൻ്റെ അടയാളങ്ങൾ എല്ലാ മക്കൾക്കും എല്ലാ നേരവും അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതം തന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി ദൈവത്തിൻ്റെ വിളിയായി തിരഞ്ഞെടുത്ത് വിവേചിച്ച് മനസ്സിലാക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇപ്പം പ്രാർത്ഥിക്കുന്ന മക്കൾക്കെല്ലാം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവർ ഈശോ കാണിക്കുന്നുണ്ട്. ഈ തണുപ്പത്ത് മഴയത്ത് വെള്ളപ്പൊക്കം വരുമ്പോൾ സമാധാനത്തെ ഉറങ്ങാൻ പറ്റാത്തവരെ കാണിക്കുന്നുണ്ട്. അവരെല്ലാം മനസ്സിൽ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അടുത്ത കൊല്ലം വർഷകാലം ഉണ്ടാവുമെങ്കിൽ കർത്താവ് അതൊക്കെ മുമ്പ് നിങ്ങളെ സെറ്റ് ചെയ്തിരിക്കാം. അല്ലെങ്കിൽ കർത്താവ് ഇപ്പം അത് കാണിക്കേണ്ട കാര്യമില്ലേ. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്നവരെ, ആർക്കെങ്കിലും ഭവനത്തിന് തടസ്സങ്ങളുണ്ട്, ഭവനമില്ലാത്ത അവസ്ഥ ഉണ്ട്, ഭവനം വെക്കാൻ വീടില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ കർത്താവ് തന്നു കഴിഞ്ഞു എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബോധ്യത്തോടു നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്.